ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഒക്കെ പാക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തായാലും അപ്ഡേറ്റ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ ഗെയിമിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ 700 മില്യൺ അടിച്ചതിൻ്റെ ഒരു എന്തോ ഒരു ഇതുണ്ട്, ക്യാമ്പയിനാണെന്ന് തോന്നുന്നുണ്ടല്ലോ, കോയിൻ്റെ ഒരു ഇതാണ്. അങ്ങോട്ട് നോക്കണ്ട, കോയിൻ പർച്ചേസോ ചെയ്യണവർക്ക് അങ്ങോട്ട് നോക്കിയാൽ വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് അങ്ങോട്ടില്ല. അപ്പോൾ ജസ്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ, ഇൻബോക്സിൽ ലെവൻഡോസ്കി. ഓക്കെ, 700 മില്യൺ അടിച്ചതിൻ്റെ അല്ലേ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ലെവൻഡോസ്കിയുടെ ഒരു കാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഫിനിഷിംഗ് ഒക്കെ ഉള്ള കാർഡായിരിക്കും. ഓക്കെ, ബാക്ക്ഗ്രൗണ്ടിൽ 700 മില്യൺ തന്നെ. പിന്നെ എത്ര റേറ്റിംഗ് ഒക്കെ പോകുന്ന വെച്ചാൽ ജസ്റ്റ് ട്രെയിൻ ചെയ്യിച്ചൊക്കെ നോക്കണം. എൻ്റെ അടുത്ത് ഓൾറെഡി ഉള്ള കാർഡ് ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ ഈ വീക്ക് ഫോം ഔട്ടാണെന്ന് തോന്നുന്നുണ്ട് ലെവൻഡോസ്കി. ഓക്കെ, ബാക്കിയുള്ള കുറച്ച് ഫ്രീ ട്രൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലൊക്കെ അത് ഓരോന്നോരോന്ന് എടുക്കാം. ഓക്കെ, പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്ക് തന്നെ ഫ്രീ ആണ്. പിന്നെ വേറൊരു പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്കും കൂടി ഉണ്ട്. ഓക്കെ, മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെസ്സി വന്നിട്ടുണ്ട് ഗൈസ്. മെസ്സിയുടെ ഇവർ വീണ്ടും വീണ്ടും ഇതൊക്കെ കൊണ്ടുവരുന്ന റയറായിട്ട് നിൽക്കുന്ന സംഭവങ്ങൾ വീണ്ടും കൊണ്ടുവന്നിട്ട് വീണ്ടും സ്റ്റോക്കാക്കാൻ, അതായത് ഫണ്ടിന് എന്തെങ്കിലും അത്യാവശ്യമാണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ചെൽഹനള്ളു DMF ചെൽഹനള്ളു ഉണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ട്രോസാഡ്, ഈസ, ലുക്കസ് ആ പ്ലെയറും കൂടിയൊക്കെ ഉണ്ട് ഇതിനകത്തിപ്പോൾ. പ്ലെയർ ഓഫ് the വീക്കിൻ്റെയൊക്കെ ഇപ്പോൾ താല്പര്യമില്ല, കാരണം കോയിൻ സേവ് ചെയ്തിട്ട് വേണം ആ മെസ്സിനെ എടുക്കാൻ. അതുകൊണ്ട് തന്നെ പിന്നെ വേറൊരു പ്ലെയർ ഓഫ് the വീക്കും ഉണ്ട്. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് ഫ്രീ ട്രൈ എടുത്ത് അങ്ങോട്ട് തീർക്കാം. എന്തായാലും നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ആരെ കിട്ടും? ചെൽഹിനുള്ളൂ വേണ്ട. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ട്രോസാഡും ആരെങ്കിലുമൊക്കെ കിട്ടിയാൽ മതി. ഏതായാലും വൃത്തിയായിട്ടുള്ള ആരെങ്കിലും കിട്ടിയാൽ ബെറ്റർ ആയിരിക്കും. നമുക്ക് നോക്കാം. ഓക്കെ, ഇംഗ്ലീഷ് ലീഗ് ഇസ്സേ മറ്റേ നമ്മുടെ വിയേരയുടെ ഒരു ടീമിലുണ്ടല്ലോ, ആ ടീമിൻ്റെ പ്ലെയർ അങ്ങനെയുണ്ടെന്ന് തോന്നുന്നുണ്ട്. പ്രീമിയർ ലീഗാണ്. ഓക്കെ, നമുക്കപ്പോൾ അടുത്തൊരു പ്ലെയർ ഓഫ് the വീക്കിൻ്റെ പാക്കുണ്ട്. യൂറോപ്യൻ ക്ലബ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞിട്ടൊരു പാക്കാണ്. Guardiola, Hakimi, Valverde, Dembele. Okay, ഗാർഡിയോളയുടെ attack full back ഫിനിഷറാണല്ലേ, കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു കാർഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു ഗാർഡിയോളയുടെ കാർഡില്ലെങ്കിൽ ഇത് എടുക്കണമെങ്കിൽ സ്പിൻ ചെയ്യാം. ഹക്കീമിൻ്റെ, വാൽവർഡിൻ്റെ, Dembele, Jesus, Bernardo Silva, Griezmann, Neuer. Okay, അത്യാവശ്യം ടോപ്പ് നിൽക്കണ മിക്ക പ്ലേയേഴ്സും ഇതിനകത്ത് ഉണ്ട് ഗൈസ്. അപ്പോൾ ഹക്കീമിനൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ റൺ സ്പീഡാണ്, റൺ ചെയ്യിപ്പിക്കാം, ക്രോസ് ചെയ്യിപ്പിക്കാം, ഓക്കെ അങ്ങനെ കളിപ്പിക്കാം. പിന്നെ ഡെമ്പലും അതന്നെ. ഓക്കെ, ഒരു അണ്ടർ റേറ്റഡ് സ്ക്വാഡാണല്ലോ ഇത് വന്നേക്കുന്നത്, പാക്കാണല്ലോ ഇത്. വാൽവറുടെ ഓക്കെ ഹാർഡ് വർക്കർ എന്ന് പറഞ്ഞിട്ടൊരു ഇതാണ്.
ബൂസ്റ്ററാണോ അത്? ഓക്കെ, ബൂസ്റ്ററാണ് ഗൈസ്. അപ്പോൾ കിടിലനായിരിക്കും, ഒരു രക്ഷ ഉണ്ടാവില്ല. 3 ബൂസ്റ്ററാണ്, ഡെമ്പല്ലേയും ബൂസ്റ്ററാണ്. അപ്പോൾ വിങ്ങറാണ്, സ്പീഡൊക്കെ ആയിരിക്കുള്ളൂ മെയിനായിട്ട്. ഓക്കെ, ഷൂട്ടിങ്ങാണ് ഈ ഒരു കാർഡിന്, ഷൂട്ടിങ്ങാണ് ഗൈസ് മെയിൻ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കറക്കണമെങ്കിൽ സ്പിൻ ചെയ്യാം. ഞാൻ എന്തായാലും കോയിൻ സേവ് ആണ്. ഒരു അടുത്ത ആഴ്ചയും കൂടി കോയിൻ സേവ് കഴിഞ്ഞ് മെസ്സിനെ എടുക്കണം, പിന്നെ കോച്ചിനെ ഒരു മാനേജർ സൈൻ ചെയ്യണം. ഓക്കെ, പിന്നെ AC മിലാൻ്റെ ഒരു ഇതുണ്ട് ഗൈസ്. AC Milan പോട്ടെ, ഇന്റർ മിലാൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ അതിനകത്ത് 2 ഫ്രീ ട്രൈ ഉണ്ട്. ഓക്കെ, ചെൽഹനാളിനെ വീണ്ടും കിട്ടി ഗൈസ്. അപ്പോൾ എൻ്റെ അടുത്ത് ഓൾറെഡി ഒരു കാർഡ് ഉണ്ടായിരുന്നു. പിന്നെ പ്ലെയർ ഓഫ് the വീക്കിനകത്ത് കിട്ടില്ല എന്നുള്ളൊരു ഇത് വേണ്ട, ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ ആരെയാണ് കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ AC മിലാൻ്റെ ഡിമാർക്കൊക്കെ അടിപൊളി പ്ലെയറാണ്. റൈറ്റ് ബാക്ക് പവാർഡിനെ കിട്ടിയാൽ കുഴപ്പമില്ല. റൈറ്റ് ബാക്ക് ഗൈസ് പവാർഡിനൊക്കെ ഉണ്ടെങ്കിൽ പവാർഡൊക്കെ പവറായിരിക്കുള്ളൂ, ഒരു രക്ഷ ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ് നിങ്ങൾക്കൊക്കെ ആരെ കിട്ടിയത് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. എനിക്കെന്തായാലും ഇതൊക്കെ ഓക്കെ. എൻ്റെ പൊന്നോ, വേണ്ടാത്തൊരു പ്ലെയറാണ്. മാർട്ടിനസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. എനിക്ക് വേണ്ടാന്ന് വെക്കുന്ന പ്ലെയറെ തന്നെ തരും. ഓക്കെ, അപ്പോൾ ഇത് ഇനി അടുത്ത രണ്ടാഴ്ചയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആരെയും നോക്കണം. പിന്നെ നമുക്കിന്ന് പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, വേറെ എന്ത് കോയിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, കോയിൻ്റെ ഭാഗത്ത് കോയിൻ്റെ ഒരു ഇതുണ്ട്, കുറച്ച് ഓഫറും കാര്യങ്ങളും. പിന്നെ ഒരു ജേഴ്സി വന്നിട്ടുണ്ട്. ബാക്കിയൊന്നും നോക്കണ്ട ഗൈസ്. അപ്പോൾ ജസ്റ്റ് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. നമ്മൾ റോഡ് ടു 2K ആണ്, 2K അടിക്കാറായിട്ടാണ്. ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക ഗൈസ്.